കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നിർണായക യോഗം ബുധനാഴ്ച. പഞ്ചായത്ത് ഭരണസമിതിക്ക് ലീഗിന്റെ പിന്തുണ പിൻവലിക്കണമോ എന്നതും പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കും ചർച്ചയാവും. പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏതു തീരുമാനത്തിനും പൂർണ്ണ പിന്തുണയെന്ന് നിയോജകമണ്ഡലം കമ്മിറ്റി.
യു ഡി എഫ് ഭരിക്കുന്ന കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ ലീഗ് രണ്ട്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒന്ന്, കോൺഗ്രസ് അഞ്ച്, പി കെ ശശി വിഭാഗം രണ്ട്, ഒരു സ്വതന്ത്രൻ അടക്കം പതിനൊന്ന് അംഗങ്ങളാണ് യു ഡി എഫിലുള്ളത്. കേരള കോൺഗ്രസ് അംഗത്തിന് പ്രസിഡന്റ് പദവിയും പി കെ ശശി വിഭാഗത്തിന് വൈസ് പ്രസിഡന്റ് പദവിയും രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷരെ ലീഗിനും നൽകിയാണ് യു ഡി എഫ് ഭരണമുറപ്പിച്ചത്. എന്നാൽ ആസൂത്രണ സമിതി അംഗങ്ങളെ തിരഞ്ഞെടുത്തത് കോൺഗ്രസ് ഏകപക്ഷീയമാണെന്നും ലീഗുമായി കൂടിയാലോചിച്ചില്ലെന്നുമാണ് ലീഗിന്റെ പരാതി. കൂടാതെ പൊറ്റശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് പദവി ജനുവരി ഒന്ന് മുതൽ ആറുമാസം ലീഗിന് നൽകുമെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ജില്ലാ കമ്മിറ്റികൾ ഉറപ്പു നൽകിയിരുന്നു. ജില്ലാ നേതാക്കൾ നൽകിയ ഉറപ്പ് പാഴായതായും ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്രനടക്കം ലീഗ് പിന്തുണ പിൻവലിച്ചാൽ യു ഡി എഫും എൽ ഡി എഫും എട്ട് വീതമാവും അംഗങ്ങൾ. അങ്ങനെ വന്നാൽ ഇരുപത്തൊന്ന് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ രണ്ടംഗങ്ങളുള്ള ബി ജെ പി നിർണായകമാകും. കാഞ്ഞിരപ്പുഴയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ലീഗും കോൺഗ്രസും സ്വരച്ചേർച്ചയിലായിരുന്നില്ല. നേതൃത്വം ഇടപെട്ടാണ് സംഘർഷം അവസാനിപ്പിച്ചതും പഞ്ചായത്ത് ഭരണത്തിലേക്ക് എത്തിയതും. എന്നാൽ ജില്ലാ കമ്മിറ്റി നൽകിയ ഉറപ്പുകളെല്ലാം പാഴായതാണ് ലീഗിനെ ചൊടിപ്പിക്കുന്നത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.